A Plus ട്യൂബിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ ഒരു പുതിയ തീരുമാനം വരാൻ പോകുന്നു. ആ തീരുമാനത്തിൻ്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ആദ്യം അത് പറയുന്നതിന് മുമ്പായി നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ സാമൂഹ്യ kshema pension വാങ്ങുന്ന ആളുകൾക്ക് ഇപ്പോൾ, അതായത് ഏപ്രിൽ മാസത്തോടു കൂടി അവരുടെ കൈകളിൽ ലഭിക്കാനുള്ള kshema pension എണ്ണായിരം രൂപയാണ്. അതായത് അഞ്ച് മാസത്തെ കുടിശ്ശിക അവർക്ക് ലഭിക്കാനുണ്ട്. ഏപ്രിൽ മാസത്തോടുകൂടി ഇത്രയും വലിയൊരു തുക അവർക്ക് ലഭിക്കാൻ കുടിശ്ശികയായി കിടക്കുകയാണ്. പക്ഷേ ആ കുടിശ്ശികയല്ല പ്രധാനം. ഇപ്പോൾ ഗവൺമെൻറ് പുതിയൊരു ബില്ല് കൊണ്ടുവരാൻ പോകുന്നത് മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പളത്തിൽ അൻപത് ശതമാനം വർധനവ് വരുത്തുക എന്നുള്ളതാണ്. പാവപ്പെട്ടവൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, മറിച്ച് ഞങ്ങളുടെ കാര്യം ആദ്യം ഞങ്ങൾ പാസ്സാക്കി എടുക്കട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ എടുത്ത ഈ തീരുമാനം നമ്മളോട് പറയുന്ന കാര്യം. അതായത് kshema pension വാങ്ങിയില്ലെങ്കിലും വേണ്ട, ഞങ്ങളുടെ ശമ്പളം ഞങ്ങൾ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നും നമുക്ക് പകൽ പോലെ വ്യക്തമാകുന്ന കാര്യം. ഇത് സംബന്ധിച്ചൊരു പയ ഫയൽ സെക്രട്ടേറിയറ്റിലുണ്ട്. ആ ഫയൽ ഇപ്പോൾ സജീവമാകാൻ പോവുകയാണ്. ജൂണിൽ ഈ കരട് ബില്ല് അവതരിപ്പിക്കാനാണ് സാധ്യത. മന്ത്രിമാർക്കും എം എൽ എമാർക്കും നിലവിൽ ലഭിച്ചു കൊണ്ടിരിക്കുന്ന ആനുകൂല്യത്തിൽ ആണ് അൻപത് ശതമാനത്തിൻ്റെ വർധനവ് വരുത്താനുള്ള തീരുമാനം. ഏകദേശം വലിയൊരു സംഖ്യ ഇതുവഴി അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇത് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു എന്നുള്ളത് കൊണ്ട് അതിനു മുമ്പ് തന്നെ ഇവരുടെ ശമ്പള വർധനവ് ശരിക്കും കൊണ്ടുവരാനാണ് ഇപ്പോഴത്തെ നീക്കം. അതായത് ഇലക്ഷന് തൊട്ടടുത്ത ദിവസം കൊണ്ടുവന്നാൽ ജനങ്ങളുടെ എതിർപ്പ് വോട്ടിങ്ങിൽ ഫലിക്കും എന്നുള്ളത് മനസ്സിലാക്കി അത് അടുത്ത വർഷത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പായി, അതായത് ഇപ്പോൾ തന്നെ ഈ ജൂണിൽ തന്നെ അടുത്ത മാസം തന്നെ ഈ വർധനവ് കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. രണ്ടായിരത്തി പതിനെട്ടിലാണ് മന്ത്രിമാരുടെയും എം എൽ എമാരുടെയൊക്കെ ശമ്പളം അവസാനമായി കൂട്ടിയത്. അന്ന് മന്ത്രിയുടെ ശമ്പളം അൻപത്തയ്യായിരത്തി പന്ത്രണ്ട് രൂപയിൽ നിന്നും തൊണ്ണൂറ്റി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാക്കി. എം എൽ എമാർക്കാകട്ടെ ശമ്പളവും അലവൻസും ഉൾപ്പെടെ മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയിരുന്നിടത്തു നിന്നും എഴുപതിനായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. അത് രണ്ടായിരത്തി പതിനെട്ടിലാണ്.
അതുപോലെ മന്ത്രിമാർക്ക് ശമ്പളത്തിനു പുറമെ കിലോമീറ്റർ അടിസ്ഥാനത്തിൽ പരിധിയില്ലാതെ തന്നെ യാത്രാബത്തയും അന്ന് ആ ഉത്തരവിൽ നൽകിയിരുന്നു. ഇതുകൂടാതെ മന്ത്രിമാർക്ക് വാഹനമുണ്ട്, അതുപോലെ വസതിയുണ്ട്, പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ വേറെയും ഉണ്ട്. തിരുവനന്തപുരത്ത് പുറത്ത് താമസിക്കാൻ അവർക്ക് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകളും അത്യാവശ്യ സമയങ്ങളിൽ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകളും ഉണ്ട്. ഇതുകൂടാതെ മന്ത്രിമാർക്കും എം എൽ എമാർക്കും അവരുടേതായ വീടുകൾ നിർമ്മിക്കുന്നതിന്, വാഹനം വാങ്ങുന്നതിന് പലിശ രഹിത വായ്പയും വേറെ ലഭിക്കുന്നുണ്ട്. അതിന് ഇവർക്കാർക്കെങ്കിലും എന്തെങ്കിലും ഗുരുതര രോഗങ്ങൾ വന്നാൽ വിദേശത്തുൾപ്പെടെ ചികിത്സിക്കുന്നതിനുള്ള ചെലവും സർക്കാരാണ് വഹിക്കുന്നത്. ഇതിനൊന്നും ഒരു പരിധിയും നിശ്ചയിച്ചിട്ടുമില്ല. ജീവിത പങ്കാളിക്കും ഇത്തരത്തിലുള്ള ചികിത്സാ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇത് ഈ ഉത്തരവിൽ തന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളതുമാണ്. മുൻ നിയമസഭാ അംഗങ്ങൾക്കും, അതായത് നിയമസഭയുടെ പ സമയപരിധി കഴിഞ്ഞവർക്കും, ഇപ്പോൾ എക്സ് എം എൽ എമാർ എന്ന് പറയും, അവർക്കും ചികിത്സാ ചെലവിന് ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ ഉണ്ട്. കാലാവധി കഴിഞ്ഞ നിയമസഭാ അംഗങ്ങൾക്ക് പെൻഷനും ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് പുതിയതായി ഈ അൻപത് ശതമാനം വർധനവിനെക്കുറിച്ച് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻകാർക്ക് ഇപ്പോഴും അറു എണ്ണായിരം രൂപ വീതം അഞ്ച് മാസത്തെ കുടിശ്ശിക കിടക്കുന്നു എന്നുള്ളത് അംഗീകരിക്കുന്ന സർക്കാർ തന്നെയാണ് എം എൽ എമാർക്കും മന്ത്രിമാർക്കും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നീക്കത്തിന് തുടക്കമിടുന്നതായി സൂചനകൾ വരുന്നത്. അഞ്ചു മാസത്തെ പെൻഷനാണ് ഇപ്പോഴും അവർക്ക് കുടിശ്ശികയായിട്ടുള്ളത്. പക്ഷേ ഏപ്രിൽ മുതൽ kshema pension അതാത് മാസം തന്നെ നൽകുമെന്നുള്ള ഒരു പ്രഖ്യാപനം അടുത്ത കാലത്ത് election ന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നെങ്കിലും അത് സംബന്ധിച്ച് ഇപ്പോൾ ഒരു പരാമർശവുമില്ല എന്നുള്ള സങ്കടകര കാര്യം സങ്കടകരമായ കാര്യം വേറെയും ഉണ്ട്.